Friends, welcome back to my channel Leo. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോഴത്തെ സബ്സ്ക്രൈബും അടുത്ത കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്യണം, മറന്നു പോകരുത്. ലൈക്കും ഷെയറും ചെയ്യണം. ഇപ്പം ഞാനിപ്പം വീട്ടിലല്ലേ ഉള്ളത്, ഞാനിപ്പം കമ്പനിയിലാണുള്ളത്, ഒരു പുൽ സ്ഥലത്താണ്. അവിടെ എന്റെ പശുക്കളെ മേയ്ക്കാനായി വന്നതാണ്. അപ്പം ഞാൻ പശുക്കളെയൊക്കെ കാണിക്കാം. പിന്നെ ഈ സ്ഥലത്തിന്റെ എങ്ങനെയാണ് പൊട്ടിപ്പോയതെന്നൊക്കെ പറഞ്ഞ് ഞാൻ അപ്പച്ചനെയും വിളിക്കാം. അപ്പം ആദ്യം പശുക്കളെ, ഇത് എന്റെ മൂന്നാറിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ലേലത്തിന് പിടിച്ച പശുക്കളാണ് ഇത് രണ്ടും. ഇത് എച്ച് എഫും ഇത് ജേഴ്സിയും. നല്ല പശു കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് ഒരു എച്ച് എഫ് ഉണ്ട്, ആ രണ്ട് എച്ച് എഫ് ആണ്. ഇത് ഞങ്ങൾ പെരുവേന്ന് ഒരു ചേട്ടനേന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. രണ്ടും ഒരുപോലെ ഈ ഒരേ സമയം. ഈ രണ്ട് പശുക്കളും ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം ഇനിയും പശുക്കളുണ്ട് കേട്ടോ. ഇവിടെ ചുമ്മാ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന പശുക്കളാണ് ഇതെല്ലാം. നല്ലതാണ്. ഇനി ആ കമ്പനി എങ്ങനെയാണ് പൊട്ടിപ്പോയെന്നും കുറിച്ചൊക്കെ എൻ്റെ അപ്പച്ചൻ രണ്ട് വാക്ക് പറയുന്നതായിരിക്കും. അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ എന്റെ അപ്പൂപ്പനാട്ടോ.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നാല് ഫാക്ടറികളിൽ ഒന്ന് വെള്ളൂർ ന്യൂസ് പ്രിൻ്റാണ്. മനോഹരമായി കേരളത്തിന്റെ സെൻട്രൽ ഭാഗത്ത് ഇത്ര മനോഹരമായൊരു ഫാക്ടറി വന്നപ്പോൾ ഞങ്ങളെല്ലാം വളരെ സന്തോഷിച്ച് ആനന്ദിച്ച് ഞങ്ങളുടെ ഒത്തിരി ഭൂമി, പത്തേക്കർ ഭൂമിയും വീടും ഞങ്ങളുടേത് പോയതാണ്. എന്നിട്ടാണ് ഈ പ്രസ്ഥാനം വന്നത്. ഈ പ്രസ്ഥാനം ദൈവം വടക്ക് വടക്കോട്ട് നോക്കിയാൽ വലിയ മല, അവിടെ എല്ലാം പിന്നെ എച്ച് പി സിക്ക് വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്തിരിക്കുന്ന അക്കേഷ്യ, മാഞ്ചിയം പോലെയുള്ള മരങ്ങൾ ധാരാളം. ഈ വശത്ത് ലഗൂണും സംവിധാനങ്ങളെല്ലാം നോക്കി നമ്മൾ നിൽക്കണ സ്ഥലം നോക്കണം. അഞ്ച് റെയിൽവേ ട്രാക്കുകളാണ്. അഞ്ച് റെയിൽവേ ട്രാക്കുകൾ. ഇത്ര മനോഹരമായൊരു റെയിൽവേ യാർഡ് ഒരു ഫാക്ടറിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ എത്ര എത്ര മനോഹരമായ പ്രസ്ഥാനമാണ് ഇത്. വളരെ മനോഹരമായിട്ട് മുമ്പോട്ട് പോയതാണ്. പക്ഷേ ഇവിടുത്തെ മിസ്മാനേജ്മെൻറ്റ് കൊണ്ടോ റോ മെറ്റീരിയലിനൊന്നും ഒരു ഷോർട്ടേജും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈറ്റ, മുള, യൂക്കാലിപ്സ്, പൈൻ അടക്കമുള്ള എന്തുമാത്രം തടി വേണേലും നമുക്കിവിടെ കിട്ടാനുണ്ട്. എല്ലാ ലോ റോ മെറ്റീരിയൽസും സുലഭമാണ്. കൽക്കരി ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ഉണ്ടായിട്ട് പോലും അവസാനം നമ്മളിതൊരു മനു തകർത്ത് തരിപ്പണമാക്കുന്ന ഈ ഫാക്ടറിയുടെ ഒരു ചരിത്രം പറഞ്ഞാൽ എം ഡി മുതൽ പ്യൂൺ വരെ ഒരേ യൂണിഫോമാണ്. ആരാ എം ഡി, ആരാ പ്യൂൺ, അതുപോലും തിരിച്ചറിയാൻ പാടില്ല. അത്ര ഇത്ര ഇത്ര മനോഹരമായൊരു പ്രസ്ഥാനം ഈ ഭാരതത്തിന് കിട്ടിയത് മഹാ ഒരു ഭാഗ്യമായിരുന്നു. അത് മുഴുവൻ ഇതാ കല്ലേ വീണ കലം പോലെ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് കിടക്കുക. മരങ്ങൾക്കൊന്നിനും ഇലയില്ലാത്തയായി.
ലഗൂണെല്ലാം നിശ്ചലമായി. ലഗൂണെല്ലാം നല്ല ഒന്നാം തരത്തിൽ ഫിൽട്ടർ ചെയ്ത് വെള്ളം എപ്പോഴും സർവ്വസമയവും ഓക്സിജൻ്റെ കണ്ടന്റ് കുറവുണ്ടെങ്കിൽ അവിടെ ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടാനുള്ള മുഴുവൻ ഏർപ്പാട് ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന. ഇതേ നോക്കി, ഇത് കണ്ടോ റെയിൽവേ യാർഡ് പ്ലാറ്റ്ഫോം. ഏത് റോ മെറ്റീരിയൽ വന്നാലും ഇവിടെ സിമെൻറ്റ് കമ്പനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലീസിന് ഈ റെയിൽവേ യാർഡ് കുറേ ഭാഗം കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് അൺലോഡിങ് പ്ലാറ്റ്ഫോം സുലഭമാണ്. എത്ര എത്ര വാഗൺ വന്നാലും ഇവിടെ ടിപ്പറോ ലോറിയോ വന്ന് വാഗൺ ടിപ്പർ വഴി അങ്ങനെ, അതുകൂടാതെ പൊക്ലിൻ ഉപയോഗിച്ചതങ്ങനെ ഏത് തരത്തിലും അൺലോഡ് ചെയ്യാവുന്ന എന്ത് മനോഹരമായൊരു പരിപാടിയാണ്. അതുപോലെ ഇലക്ട്രിഫിക്കേഷൻ വന്നു. ഇലക്ട്രിഫിക്കേഷൻ വന്നപ്പോഴത്തേക്ക് പൊക്ലിൻ പോലുള്ള വലിയ മെഷീനുകൾ വന്ന് ഓപ്പറേറ്റ് ചെയ്താൽ ഷോക്കടിക്കും. അതിന് രണ്ട് ലൈൻ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്തു. ബാക്കി അഞ്ച് മൂന്ന് ലൈൻ ഇലക്ട്രിഫിക്കേഷൻ ചെയ്ത് വലിയ തീവണ്ടിയുടെ രണ്ടും മൂന്നും എൻജിൻ വരെ ഘടിപ്പിച്ചാണ് ഇങ്ങോട്ട് സാധനങ്ങൾ ഒറ്റയടി. അത്ര ഭയങ്കര ലോഡുകളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഡൽഹി വരെയുള്ള എല്ലാ പത്രം ഓഫീസുകളിലേക്കും ഇവിടുന്ന് ന്യൂസ് പ്രിൻ്റ് എത്ര വാഗണിലാണ് കയറിപ്പൊക്കോണ്ടിരുന്നതെന്നറിയാം. ഇതെല്ലാം പോയി. ഇതാരിനി പുനരുദ്ധരിക്കും, ആരിതിനു വേണ്ടിയിട്ട് സഹകരിക്കും എന്ന് ചോദിച്ചാൽ ഒരു മറുപടിയും എനിക്ക് ഇവിടുത്തെ ഇവിടുന്ന് റിട്ടയർ ചെയ്ത് പോയ ഒരു ജീവനക്കാരൻ എന്ന നിലയ്ക്ക് എനിക്കിതിനൊന്നിനും ഒരു പരിഹാരവും ഒരു മാർഗവും പറഞ്ഞു തരാനില്ല. എങ്കിൽ പോലും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ മുൻകൈയെടുത്ത് എങ്ങനെയെങ്കിലും ഈ പ്രസ്ഥാനം പുനരുദ്ധരിക്കണം എന്നാണ് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്. ഈ ലഗൂണിലേക്ക് ആവശ്യമായ ഓയിൽ, അങ്ങനെ ഗ്രീസ്, അങ്ങനെയുള്ള യന്ത്രോപകരണങ്ങൾ ഒക്കെ കൊണ്ടുവരുകയും അൺലോഡ് ചെയ്യും. വാഹനത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു. ചെയിൻ ബ്ലോക്ക് മുകളിലുണ്ട്. എല്ലാം ഒന്ന് ചുമ്മാ ഒരു ഹുക്ക് ചെയ്ത് അങ്ങോട്ട് വിട്ടാൽ വെള്ളത്തിൻ്റെ ഒത്ത നടുക്ക് സാധനം അങ്ങോട്ട് ചെല്ലുക. അത്ര എന്തെല്ലാം സംവിധാനമാണ് ഇവിടെ. വെള്ളം ശുദ്ധീകരിക്കാനുള്ള പരിപാടികൾ നടത്തണമെങ്കിൽ ആവശ്യമായ വൈദ്യുതി എല്ലാ സ്ഥലത്തും എത്തണം. ഇത് അങ്ങോട്ടുള്ള കേബിൾ ഇട്ടിരിക്കുന്ന കേബിൾ കേബിൾ ഡ്രമ്മിലോട്ട് കേബിൾ ഡ്രമ്മിൻ്റെ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം ആവശ്യത്തിന് കൊണ്ടുപോകുന്ന വഴിയാണ് സ്ഥലമായത്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, അവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, മറന്നു പോകരുത്. എൻ്റെ അടുത്ത വീഡിയോ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ബായ്.